നമസ്കാരം, ഇത് I B N Malayalam. തലയിൽ കഷണ്ടി കയറിയാൽ നമ്മൾ എന്തു ചെയ്യും? തൊപ്പി വെച്ച് മറയ്ക്കാനോ വിഗ് വെക്കാനോ അതുമല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനൊക്കെ ആയിരിക്കും പലരും ചിന്തിക്കുക. എന്നാൽ സ്വന്തം കഷണ്ടിത്തല മികച്ച വരുമാന മാർഗമായി മാറ്റിയിരിക്കുകയാണ് ഒരു മലയാളി. Travel വ്ളോഗറായ ഷെഫീഖ് ഹാഷിമാണ് കഷണ്ടിത്തല അനുഗ്രഹമായി മാറിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പൊന്നും വിലയാണ് ആ തലയ്ക്കിപ്പോൾ. ഒട്ടേറെ മുൻനിര ബ്രാൻഡുകളാണ് പരസ്യം ചെയ്യുന്നതിനായി ഷെഫീഖിന്റെ തലയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. തലയിൽ കഷണ്ടി കയറിയതോടെ ഏതു വിധേനയും ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന ചിന്തയായിരുന്നു ആലപ്പുഴക്കാരനായ ഷെഫീഖിന്. പിന്നീട് ഏറെ നേരം നീണ്ട ആലോചനയ്ക്ക് ശേഷം കഷണ്ടി നിലനിർത്താൻ തീരുമാനിച്ചു. ഇതിനിടെയാണ് വ്യത്യസ്തമായ ആശയം തലയിൽ ഉദിച്ചത്. കഷണ്ടിത്തല പരസ്യം പതിക്കുന്നതിന് വാടകയ്ക്ക് നൽകുക എന്നതായിരുന്നു ആ ആശയം. സോഷ്യൽ മീഡിയയിൽ ഇത് സംബന്ധിച്ച് ഒരു കുറിപ്പും ഷെഫീഖ് പങ്കുവച്ചു. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നൂറുകണക്കിന് കമ്പനികളാണ് അദ്ദേഹത്തെ സമീപിച്ചത്. അങ്ങനെ ആലോചനകൾക്കും ചർച്ചകൾക്കും ഒടുവിൽ ആദ്യത്തെ കരാർ ഏറ്റെടുത്തു. കൊച്ചി ആസ്ഥാനമായ ലാ ഡെൻസിറ്റെ എന്ന കമ്പനിയുടെ പരസ്യമാണ് ഷെഫീഖിന്റെ തലയിൽ ആദ്യം ടാറ്റു ചെയ്ത് പതിപ്പിച്ചത്. മൂന്ന് മാസത്തേക്ക് അൻപതിനായിരം രൂപയാണ് കരാർ. ഈ കാലയളവിൽ YouTube വീഡിയോകളിൽ ഷെഫീഖ് പ്രത്യക്ഷപ്പെടുക തലയിൽ പരസ്യവുമായാണ്. ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരാൾ തന്റെ തല പരസ്യ ബോർഡാക്കി മാറ്റുന്നത്. ഭാവിയിൽ മികച്ച ഓഫറുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് Shefeeq. Seventy M M vlogs എന്ന ഷെഫീഖിന്റെ YouTube ചാനലിന് ഏതാണ്ട് ഇരുപത്തി എണ്ണായിരത്തിലധികം സബ്സ്ക്രൈബർമാരുണ്ട്. തലയിൽ കഷണ്ടി കയറിയതോടെ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. എന്നാൽ നീണ്ട ആലോചനയ്ക്ക് ശേഷം താൻ തന്നോട് തന്നെ സത്യസന്ധത പുലർത്തണമെന്നും കഷണ്ടി സ്വാഭാവികമാണെന്നും മനസ്സിലാക്കിയതായി ഷെഫീഖ് പറഞ്ഞു. പിന്നീട് തല പരസ്യത്തിനായി വാടകയ്ക്ക് നൽകാമെന്ന ആശയം തോന്നിയതെന്നും ഷെഫീഖ് പറഞ്ഞു. News desk I B N Malayalam.